നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Mohamed Amir I P എല്ലിലേക്ക് ഇന്നിപ്പോൾ എല്ലാ പ്രധാന മാധ്യമങ്ങളിലും വളരെ പ്രാധാന്യത്തോടു കൂടി കൊടുക്കുന്നൊരു വാർത്തയാണ് പാകിസ്ഥാനി പേസ് ബൗളറായ Mohamed Amir I P എല്ലിലേക്ക് എത്തുന്നു എന്നുള്ളത്. എന്താണ് അതിൻ്റെ വസ്തുത, യാഥാർത്ഥ്യം എന്താണ്, നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. നമുക്കറിയാമല്ലോ, പാകിസ്ഥാനി താരങ്ങൾ ഇപ്പോൾ I P എല്ലിൽ കളിക്കുന്നില്ല, അവരെ കളിപ്പിക്കുന്നില്ല. പൊളിറ്റിക്കലായിട്ടുള്ള മറ്റുമായിട്ടുള്ള റീസൺസ് അതിൻ്റെ പുറകിലുണ്ട്. മുമ്പ് കളിച്ചിട്ടുണ്ടായിരുന്നു, നമുക്കറിയാമത്. എന്നാൽ ഇപ്പോൾ ഇല്ല. പക്ഷെ മുഹമ്മദ് ആമിറിന് പിന്നെ എങ്ങനെ പറ്റും? ഈ സീസണിലാണ് Mohamed Amir I P L കളിക്കാൻ എത്തുന്നു എന്ന് പറയുന്നത്. അപ്പോൾ വസ്തുത എന്താണെന്ന് വെച്ചാൽ, Mohamed Amir കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിൽ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ I P L കളിക്കാൻ ഞാൻ എലിജിബിളായിരിക്കും, ഒരവസരം ലഭിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ കളിക്കും. ആ പറഞ്ഞ വാക്കിൻ്റെ പുറത്താണ് ഈ വലിയ വാർത്തകളൊക്കെ വരുന്നത്. അപ്പോൾ അതെങ്ങനെ സാധിക്കും? അടുത്ത വർഷം മുതൽ അദ്ദേഹം എങ്ങനെ എലിജിബിളാവും? അദ്ദേഹത്തിന് യു കെ സിറ്റിസൺഷിപ്പ് കിട്ടാൻ പോവുകയാണ്. അങ്ങനെ യു കെ സിറ്റിസൺഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ Pakistan എന്ന രൂപത്തിലല്ല, യു കെ സിറ്റിസൺ സിറ്റിസൺ എന്ന രൂപത്തിൽ അദ്ദേഹത്തിന് ഇവിടെ വന്ന് കളിക്കാൻ പറ്റും. മുമ്പ് അസർ മഹ്മൂദ് ഈ രൂപത്തിൽ Pakistan ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിട്ട് ബ്രിട്ടീഷ് പാസ്പോർട്ടും കൊണ്ട് ഇന്ത്യയിൽ വന്ന് കിങ്സ് ഇലവൻ പഞ്ചാബിനും അതുപോലെ കെ കെ ആറിനും ഒക്കെ ആയിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ പാത പിന്തുടർന്ന് മുഹമ്മദ് ആമിറും I P L കളിച്ചേക്കും എന്നുള്ളതാണ് വാർത്ത. പക്ഷെ അതിൽ ഇനിയും തീരുമാനമാവേണ്ടതുണ്ടല്ലോ. കാരണം ആമിർ ഞാൻ കളിക്കാൻ റെഡിയാണെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അടുത്ത തവണത്തെ I P L ഓപ്ഷനിൽ അദ്ദേഹത്തെ ലിസ്റ്റ് ചെയ്യണം, ഏതെങ്കിലും ടീം അദ്ദേഹത്തെ എടുക്കണം. അങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിൽ മാത്രമേ അത് സംഭ അത് യാഥാർത്ഥ്യമാവുകയുള്ളൂ. ആമിർ ആ പ്രോഗ്രാം പറഞ്ഞത് ഇങ്ങനെയാണ്: ബൈ നെക്സ്റ്റ് ഇയർ എനിക്ക് I P L കളിക്കാനുള്ള അവസരം കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിക്കതിനുള്ള എലിജിബിലിറ്റി ഉണ്ടാവും. എനിക്കൊരു അവസരം ലഭിച്ചാൽ why not, തീർച്ചയായിട്ടും I will play in I P L എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അസർ മഹ്മൂദിന് ശേഷം മറ്റൊരു പാകിസ്ഥാനി ക്രിക്കറ്റർ കൂടി യു യു കെ പാസ്പോർട്ടുമായി വന്ന് ഇന്ത്യയിൽ I P L കളിക്കുന്നു എന്ന് പറയാം. അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഇതിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് തോന്നുന്നില്ല. മുപ്പത്തിരണ്ടുകാരനായിട്ടുള്ള ആമി ആമിർ ഓൾറെഡി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിട്ടുള്ള ആളാണ്. മുപ്പത്തിയാറ് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം നൂറ്റി പത്തൊമ്പത് വിക്കറ്റുകൾ വീഴ്ത്തി. ഒ ഡി ഐയിൽ അറുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് എൺപത്തിയൊന്ന് വിക്കറ്റുകൾ. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു കണക്ക്. അപ്പോൾ ആമിറിനെ സംബന്ധിച്ചിടത്തോളം എവിടെയോ എത്തേണ്ട ഒരു കരിയർ അത് സ്വയം നശിപ്പിച്ച് കളഞ്ഞ ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ മത്സരം കണ്ടത് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് തന്നെ അത്ഭുതത്തോടു കൂടി അത് നോക്കി നിന്നിട്ടുള്ളതായിരുന്നു. അതുപോലെ തന്നെ അന്ന് ഇംഗ്ലീഷ് ക്രിക്കറ്റിനെ വളരെ ആവേശത്തോടു കൂടി പിന്തുടരുന്ന കാലമായതുകൊണ്ട് ആമിർ ആ ഒരു വാതുവെപ്പ് വിവാദത്തിൽപ്പെട്ട സീരീസും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നോ ബോളുകൾ മനഃപൂർവ്വം എറിഞ്ഞ് ആമിർ സ്വയം കുഴിയിൽ ചാടിയത്. അന്ന് ടീനേജറാണ്, ചെറിയ പ്രായമാണ്, പത്ത് പതിനെട്ട് വയസ്സ്, പതിനേഴ് വയസ്സ്, പതിനെട്ട് വയസ്സൊക്കെയുള്ള ഒരു സമയമാണ്. അന്നത്തെ പാകിസ്ഥാനി ടീമിൻ്റെ നായകൻ സൽമാൻ ഭട്ട് അടക്കമുള്ളവരുടെ പ്രലോഭനത്തിൽ പതിനേഴുകാരൻ വീഴുകയായിരുന്നു. പിന്നെ നീണ്ട ബാനൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വന്നതാണ്. അന്ന് ഒരു മാധ്യമത്തിൽ വന്ന പ്രതികരണം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. സൽമാൻ ഭട്ടിൻ്റെ ഒക്കെ കാര്യം ഓക്കെ, അവരുടെ കരിയർ അവസാന ഘട്ടത്തിലാണ്. പക്ഷേ ആമിർ എന്തിനിത് ചെയ്തു? ഈ ക്രിക്കറ്റ് ലോകം തന്നെ അവന് ഉള്ളതായിരുന്നില്ലേ, നശിപ്പിച്ചതാണ് അവൻ്റെ കരിയർ എന്ന്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞ് പിന്നെ തിരികെ വന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങളും മറ്റുമൊക്കെയായിട്ട് ആ കരിയർ ഒരിക്കലും സ്വന്തം ടാലൻറ്റിനോട് നീതി പുലർത്തുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ ആമിറിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ മുപ്പത്തിരണ്ട് വയസ്സൊക്കെ ആകുമ്പോഴേക്കും അദ്ദേഹത്തിന് വിരമിക്കേണ്ടി വരുന്നതും. ഇനിയിപ്പോൾ I P എല്ലിലൂടെ തൻ്റെ പ്രതിഭ ഒരിക്കൽ കൂടി അദ്ദേഹം ലോകത്തിന് മുന്നിൽ കാണിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.